V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Chembrasseri A U P സ്കൂളിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. കുട്ടികൾ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്ന രീതി പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിന്റെ മാതൃകയിലുള്ള ഇലക്ഷൻ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് വോട്ടിംഗ് നടന്നത്. സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരം നൽകിയാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തിയത്. പൊതുതെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും കുട്ടികളെ പരിചയപ്പെടുത്തി. സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിന് കൺവീനർ ധന്യ, മറ്റ് അധ്യാപകരായ M Rakesh, M Ajith, K Sanalkumar, Nasaruddin, Reshmi, Sajeev, C Smitha, Athulya എന്നിവർ നേതൃത്വം നൽകി. ഫെല്ലാൻ ഫാത്തിമ സ്കൂൾ ലീഡറായും അലോക് കേബാൽ ഡെപ്യൂട്ടി ലീഡറായും അനൂപ് പി പാർലമെന്റ് സ്പീക്കറായും റിൻഷ പി ഡെപ്യൂട്ടി സ്പീക്കറായും റഫാൽ സ്പോർട്സ് ക്യാപ്റ്റനായും വി മുഹമ്മദ് ജിംഷാൻ വൈസ് ക്യാപ്റ്റനായും എം ഫാത്തിമ ദിന സാഹിത്യ സമാജം സെക്രട്ടറിയായും എം ഫാത്തിമ ഷിഫ ജോയിന്റ് സെക്രട്ടറിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.